നേരെ നമ്മുടെ തേങ്ങാക്കൊത്തും ആ പച്ചമുളക്, നല്ല കൊടംപുളി എല്ലാം സെറ്റായിട്ട് നല്ല
നമ്മുടെ മീൻകറി ദേ വെള്ളമൊക്കെ വറ്റി പാകത്തിനായിട്ട് വന്നിട്ടുണ്ട്. ഇനി
നല്ല സൂപ്പർ സാധനമാണ്, കിടുക്കാച്ചി സാധനമായിട്ടുണ്ട്. ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നും പതിവ് പോലെ നമ്മളൊരു കുഞ്ഞി കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കേര വറ്റിച്ചത് അമ്മായിമ്മ സ്റ്റൈൽ മീൻ കറി എന്ന് പറഞ്ഞിട്ട് കിടുക്കൻ വീഡിയോ ഇട്ടിരുന്നു. ഇപ്പോൾ അത്യാവശ്യം എല്ലാ ഒരുവിധ ആൾക്കാർ കണ്ടു, നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ നമ്മളൊരു മീൻ വിഭവമായിട്ട് വന്നിരിക്കുന്നത് ഉണക്കമീൻ നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വറ്റിച്ചെടുക്കാൻ പോവാണ്. പിന്നും അമ്മയാണ് ഉണ്ടാക്കുന്നത്, അമ്മയുടെ സ്പെഷ്യൽ ഒരു ഐറ്റമാണ്. അപ്പോൾ ഞാൻ കൂടുതൽ എന്തായാലും പറയുന്നില്ല. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്നവർ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് കൊടുക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞേ.
ഇന്ന് പഴയ കാലത്തെ ഒരു കറിയാണ് തുണ്ടമ്മീൻ, ഉണക്കത്തുണ്ടമ്മീൻ വറ്റിച്ചത്.
ആ
അതിനിപ്പോൾ ഞാൻ ചെയ്തേക്കുന്നത് കുടപ്പുളിയും ഉപ്പും തേങ്ങാക്കൊത്തും കൂടെ അടുപ്പത്ത് വെച്ച് വേവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ ഏകദേശം വേവായിട്ടുണ്ട്. ഇനി അതിൻ്റെ ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാൻ പോവുകയാണ്.
അപ്പോൾ ഇതിൽ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്, ആഡ് ചെയ്യുന്നത്?
അതിൻ്റെ അകത്ത് ഇത് കൂടാണ്ട് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും മാത്രം.
ഓക്കെ, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രം.
ആ
ഓക്കെ, അപ്പോൾ നമ്മുടെ കൊടംപുളിയും തേങ്ങാക്കൊത്തൊക്കെ ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
വെളുത്തുള്ളി അകത്ത് എണ്ണയിലേക്ക് ഇടുവാണ് ഞാൻ.
ഓക്കെ, നമ്മളപ്പോൾ ചട്ടിയിലുണ്ടായിരുന്ന കൊടംപുളിയും തേങ്ങാക്കൊത്തൊക്കെ ഉള്ള ചട്ടി മാറ്റി വെച്ചു. അപ്പോൾ അത് ആദ്യം വെളുത്തുള്ളി ഇട്ട് കൊടുത്തു.
വെളുത്തുള്ളി ഏകദേശം ഒരു ചുവന്ന കളറായി വരുമ്പം ഇഞ്ചി ഇട്ട് കൊടുക്കാം.
നന്നായിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ ഇന്ന് കറി വയ്ക്കാൻ പോകുന്ന മീൻ. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന തുണ്ടൻ മീനാണ്, ഉണക്കമീൻ. അപ്പോൾ അമ്മ പറയുന്നത് പഴയ കാലത്തുള്ള ആൾക്കാർക്കാണ് കൂടുതലും ഇങ്ങനെയൊരു കറി ഉണ്ടാക്കാൻ അറിയുന്നതെന്നാണ്. എന്തായാലും ട്രൈ ചെയ്യാം നമുക്ക്. നേരത്തെ പച്ചമുളക് ഇട്ടിട്ടുണ്ട്.
നമുക്കിനി തീ കുറച്ച് വെച്ചതിന് ശേഷം എടുത്തു വെച്ചിരിക്കുന്ന മുളക് പൊടി, മുളക് പൊടിയൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ചും അവരുടെ മുളക് പൊടിയുടെ രീതി അനുസരിച്ചും വേണം ചേർക്കാൻ. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമേ ഇതിൻ്റെ അകത്ത് ചേർക്കുന്നുള്ളൂ.
മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇതിലിട്ട് കൊടുത്തിരിക്കുകയാണ്.
ഒരു ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി, അതിൻ്റെ ആ കുത്തലൊന്ന് മാറി കിട്ടിയാൽ മതി. ദേ ഇപ്പം ഇതായിട്ടുണ്ട്. ഞാൻ ഇത് ഞാൻ ഈ തേങ്ങാക്കൊത്തിൻ്റെ ഒക്കെ കൂട്ടത്തിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പുളിയും തേങ്ങാക്കൊത്തും എല്ലാം വേവിച്ച് വെച്ചിരിക്കുന്നത്.
ഓക്കെ, നമ്മുടെ കൊടംപുളിയും തേങ്ങാക്കൊത്തും ആദ്യം വേവിച്ച് വെച്ചതിലേക്ക് നമ്മളിപ്പോൾ മൂപ്പിച്ചെടുത്ത ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മൺചട്ടിയിലാട്ടോ ഇന്നത്തെ മീൻകറി വെക്കുന്നത്.
മീൻകറിയൊക്കെ മൺചട്ടി തന്നെ വെക്കണം, എന്നാലാണ് അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ.
അതെ, മൺചട്ടിയിലും വിറകടുപ്പയിലൊക്കെ വെച്ചാലാണ് ആ ടേസ്റ്റ് വരുള്ളൂ.
ഇതൊന്ന് തിളച്ച് വരുമ്പം മീൻ ചേർത്ത് കൊടുക്കാം നമുക്ക്. ഈ മീനിൻ്റെ ഉപ്പ് പോകാൻ ഒന്ന് രണ്ട് മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കണം, എന്നാലേ ഇതിൻ്റെ ഉപ്പ് ശരിക്ക് പോവുള്ളൂ.
ഓക്കെ, അപ്പോൾ ഒന്ന് രണ്ട് മണിക്കൂർ വെള്ളത്തിലിട്ട് വൃത്തിയാക്കി എടുത്ത മീനാണ്, തുണ്ടൻ മീനല്ലേ?
ആ തുണ്ടൻ മീൻ
ഓക്കെ, ഇപ്പോൾ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മൾ അടുപ്പത്തിരിക്കുന്നത്.
മീൻ ചേർത്ത് കൊടുക്കാം.
ഓക്കെ, മീനിട്ട് കൊടുക്കുകയാണ്. ഇനി ഏകദേശം എത്ര സമയം വേണം?
ഒരു അരമണിക്കൂറൊക്കെ വേണ്ടി വരും.
അരമണിക്കൂർ വേണോ?
ഉണക്കമീനല്ലേ,
അപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂർ വേണമെന്നാണ് പറയുന്നത് ഉണക്കമീൻ.
അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. ഇത് ചാറല്ലാണ് കറി, ചാറല്ല കറി,
ആ, മീൻ വറ്റിച്ചതാണല്ലോ അല്ലേ?
മീൻ വറ്റിച്ചതാണ്.
അപ്പോൾ നമുക്ക് ഈ കാണുന്ന വെള്ളമൊക്കെ എന്തായാലും വറ്റണം. അപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂർ സമയമെടുക്കും.
അപ്പോൾ വേവട്ടെ,
അപ്പോൾ നമുക്ക് വേവുന്നവരൊന്ന് വെയിറ്റ് ചെയ്യാം.
വെയിറ്റ് ചെയ്യും. തിളച്ച് കഴിയുമ്പോൾ തീ കുറച്ചിട്ടാൽ മതി, അപ്പോൾ വെന്തോളും.
ആ, അപ്പോൾ ഇത് തിളച്ച് വരുമ്പോൾ തീ കുറച്ചിട്ടാൽ മതി എന്ന് പറഞ്ഞാൽ അപ്പോൾ അതിൽ കിടന്ന് വെന്തോളും. അപ്പോൾ ഏകദേശം ഒരു പത്തിരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് നമുക്ക് വേണം ഇത് റെഡിയാവാനായിട്ട്.
നമ്മുടെ മീൻകറി ഇതേ വെള്ളമൊക്കെ വറ്റി പാകത്തിനായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ലേശം കടുകും ഉലുവയും കൂടെ ചേർത്താൽ കറി റെഡിയാണ്. ഒരു മിനിറ്റ് വാങ്ങി വെക്കട്ടെ.
ഓക്കെ,
ഓക്കെ, ഉണ്ട് ചട്ടി
അങ്ങനെ ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റിന് ശേഷം നമ്മൾ മീൻകറി നമ്മുടെ മീൻകറി വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചേരുവയും കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ കേട്ടോ, നല്ല രീതിയിൽ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, നല്ല ആവി പറക്കുന്നുണ്ട്, അതുപോലെ നല്ല സ്മെല്ലുണ്ട് കേട്ടോ. അപ്പോൾ പണ്ടുള്ള കാർന്നോമാരൊക്കെ അവരവരുടെ വീടുകളിൽ വെച്ചുകൊണ്ടിരുന്ന ഒരു വിഭവമാണ് കേട്ടോ ഉണക്കമീൻ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വറ്റിച്ചെടുക്കുന്നത്. പണ്ടൊക്കെ നമ്മുടെ ഈ വിറകടുപ്പയിൽ മൺചട്ടിയൊക്കെ വെച്ചിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം എല്ലാം ഗ്യാസ് അടുപ്പാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ഐറ്റമാണ് അമ്മ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇത് ഉണ്ടാക്കി കഴിഞ്ഞ് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അടുത്തത് ഉലുവാപ്പൊടി.
ഉലുവാപ്പൊടി
അങ്ങനെ കടുകും ഉലുവാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നേരെ നമ്മുടെ ഉണക്കമീൻ വറ്റിച്ചതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. നല്ല സ്മെല്ലാണ് കേട്ടോ അവിടെ. പിന്നെ അത്
ഇത് തവിയിട്ട് ഇളക്കുന്നില്ല, ഇങ്ങനെ ഒന്ന് ചട്ടി ഒന്ന് ചുറ്റിച്ചാൽ മതി.
ആ ഇപ്പൊ തവി ഇട്ട് ഇളക്കുന്നതിന് പകരം ചട്ടി ഒന്ന് ചുറ്റിച്ചതാണ് കേട്ടോ.
അപ്പോൾ അതെ,
എനിക്ക് മനസ്സിലായില്ലായിരുന്നു എന്ത് സംഭവം എന്നുള്ളത്. ഇത് കണ്ടിട്ട് തേങ്ങാക്കൊത്തൊക്കെ അടിപൊളിയാന്ന് തോന്നണു.
ഇനി
ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് നമുക്ക് തുറന്ന് നോക്കാം. അങ്ങനെ ദാ നമ്മുടെ ഉണക്കമീൻ വറ്റിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തേങ്ങാക്കൊത്തും കുടംപുളിയും ഉണക്കമീനൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് കറക്റ്റായിട്ടുള്ള അഭിപ്രായം പറയാം. ഉണക്കമീൻ ചട്ടിയിലിട്ട് വറ്റിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ചട്ടി ഉൾപ്പെടെ എടുത്തിരിക്കുന്നത്, നല്ല ചൂടുണ്ട്, അതിനാണ് പുറത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. തേങ്ങാക്കൊത്തും ആ പച്ചമുളക്, നല്ല കൊടംപുളി എല്ലാം സെറ്റായിട്ട് ദാ നല്ല വെള്ളം വറ്റി വന്നിട്ടുണ്ട്. നമുക്കൊരു കഷ്ണം എടുത്ത് ചുമ്മാ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്നുണ്ട് കറക്റ്റ് പറയാം കേട്ടോ. ചൂടുണ്ട്. ദാ ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ സാധനമാണ്, കിടുക്കാച്ചി സാധനമായിട്ടുണ്ട്. ഉണക്കമീനൊക്കെ കറക്റ്റ് വെന്ത് അതുപോലെ എരിവും ഉപ്പും കുടംപുളിയുടെ ടേസ്റ്റൊക്കെ നല്ല കിടലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുണ്ട് അപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ടുള്ളവരൊക്കെ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യണം. ഉണ്ടാക്കാത്തവർ വീട്ടിലെന്തായാലും ഉണ്ടാക്കി നോക്കുക. നല്ല അടിപൊളി ഐറ്റമാണ്. നമ്മുടെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ സൂപ്പറായിരിക്കും. അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സംഭവം തോന്നുന്നു. അതാ അപ്പം എന്തുണ്ടാക്കിയാലും നമുക്ക് അമ്മേനെ കൊണ്ട് ടേസ്റ്റ് ചെയ്ത് നോക്കണം.
ഞാൻ എന്തായാലും ഒരു കഷ്ണം തിന്ന് നോക്കട്ടെ. ഞാൻ തേങ്ങ കൊത്ത കഴിക്കുന്നുള്ളൂ.
തേങ്ങാക്കൊത്ത് സൂപ്പറായിട്ടുണ്ട് എന്തായാലും, അടിപൊളി.
അപ്പൊ തേങ്ങാക്കൊത്ത് സൂപ്പറായപ്പോ മീൻകറി കൊള്ളൂല.
മീൻകറി നല്ലതാണോ? നല്ല അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും കൊള്ളാം.
ഇല്ല, ഒരു കഷ്ണവും ഒരു തുള്ളി ചാറും മതി ഒരു പ്ലേറ്റ് ചോറുണ്ണാൻ.
നാളത്തേക്കാകുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് കൂടുള്ളൂ കേട്ടോ തന്നെ. അപ്പം എന്തായാലും നല്ല അടിപൊളി വിഭവമായിട്ടുണ്ട്. അപ്പം ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോ ആയിട്ട് ഇനി നമ്മൾ വരുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.